ഉപ്പയെ കാണാൻ അവസാനമായി അവരെത്തി. തങ്ങളെ താലോലിച്ച, കൊഞ്ചിച്ച, ചുംബിച്ച, ശാസിച്ച, തങ്ങളെ തങ്ങളായി മാറ്റിയ തങ്ങളുടെ പൊന്നുപ്പയെ അവസാനമായി ഒരു നോക്ക് കാണാനും ആ നെറ്റിയിൽ അവസാന ചുംബനമേകാനും എത്തിയപ്പോൾ വാവിട്ട് കരയുന്ന പൊന്നുമക്കളെ നിയന്ത്രിക്കാൻ പിതൃ സഹോദരനായ നിയാസ് ബക്കറിനോ നാട്ടുകാർക്കോ കുടുംബക്കാർക്കോ സാധിച്ചില്ല. ഈയൊരു രംഗം മൃതദേഹം കാണാനെത്തിയവരത്രയും കൂട്ടക്കരച്ചിലായിരുന്നു ചെന്നെത്തിയിരുന്നത്. ഇന്നലെ മരണമടഞ്ഞ കലാഭവൻ നവാസിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോഴായിരുന്നു ഏവരെയും ദുഃഖത്തിലാഴ്ത്തിയ മക്കളുടെ വേദന കാണാനിടയായത്. ചിരിപ്പിച്ച് ചിരിപ്പിച്ച് ഒടുവിൽ കാണാനെത്തിയവരത്രയും കരയിപ്പിച്ചാണ് നവാസ് മടങ്ങിയത്. തന്റെ ഉറ്റവരും ഉടയവരത്രയും ഉള്ളുരുകി വിങ്ങിപ്പൊട്ടുന്നതൊന്നും കാണാൻ നവാസ് ഇനിയില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആലുവ ചുണ്ടയിലുള്ള വീട്ടിലേക്കാണ് മൃതദേഹം ആദ്യം എത്തിച്ചത്. തുടർന്ന് പള്ളിയിൽ പൊതുദർശനത്തിനും കബറടക്കത്തിനും വേണ്ടി എത്തിച്ചപ്പോഴാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അടങ്ങി അന്ത്യോപചാരമർപ്പിക്കാൻ ഒത്തുചേർന്നത്.